ആത്മീയ കേരളം നവംബർ എട്ടാം തീയതിയിലേക്ക് ഉറ്റുനോക്കുകയാണ്. കേരളത്തിലെ ആദ്യ സന്യാസിനി, ഭാരതത്തിലെ ആദ്യ കർമ്മലീത്ത സന്യാസിനി, ടി ഒ സി ഡി സഭയുടെ സ്ഥാപിക എന്നിങ്ങനെയുള്ള വലിയ ആകർഷകമായ വിശേഷണങ്ങളാൽ നമുക്ക് മുൻപിൽ ജീവിതത്തിന്റെ വിശുദ്ധിയുടെ നേർക്കാഴ്ചയായി മദർ ഏലീശ്വ, ധന്യയായ മദർ വാഴ്ത്തപ്പെട്ടതായി പ്രഖ്യാപിക്കപ്പെടുവാൻ ഒരുങ്ങുമ്പോൾ അതിന് ഒരുക്കമായി ഭാരത സർക്കാർ തന്നെ വന്യയായ ധന്യയായ മദറിനെ ആദരിച്ചുകൊണ്ട് ഇന്ന് തപാൽ വകുപ്പിന്റെ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ മദറിന്റെ ചിത്രമുള്ള തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കുന്ന ഈ പുണ്യപ്പെട്ട നിമിഷത്തിൽ അഭിവന്ദ്യ എല്ലാ പിതാക്കന്മാരെയും എല്ലാവരെയും നമ്മൾ ഈ സമയം നന്ദിയോടുകൂടി ഓർക്കുന്നു. പരിശുദ്ധ കൃപയുടെ സമയത്ത് ദൈവത്തിന്റെ അനുഗ്രഹം നമ്മിലേക്ക് ചൊരിയപ്പെടുവാൻ പ്രാർത്ഥി പ്രാർത്ഥനയുടെ സമയത്ത് നമുക്ക് ദയവായി എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. സിസ്റ്റർ പ്രൊവിൻഷ്യൽ സിസ്റ്റർ മേഴ്സി ഇപ്പോൾ പ്രാർത്ഥന നയിക്കുന്നതാണ്.
ലോകത്തിന്റെ പ്രകാശമായ ഈശോനാഥ, അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ഒന്നുകൂടുന്നു. ഞങ്ങളിവിടെ ആയിരിക്കുമ്പോൾ ഏലീശ്വാമ്മയുടെ വിശുദ്ധി ലോകമെങ്ങും പ്രകാശിപ്പിക്കാനുള്ള എല്ലാ സംരംഭങ്ങളെയും ഞങ്ങൾ നടത്തുന്ന എല്ലാ ഉദ്യമങ്ങളെയും അങ്ങ് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. നവംബർ എട്ടിന് നടക്കുന്ന വാഴ്ത്തപ്പെട്ട പദവിയിലേക്കുള്ള പ്രഖ്യാപനം നടക്കുമ്പോൾ ഈ ലോകമെങ്ങും ഏലീശ്വാമ്മയുടെ വിശുദ്ധി അറിയാനും അമ്മയെ വണങ്ങാനും ഇടയാക്കണമേ.
ആണ് സ്റ്റാമ്പ് ഏറ്റുവാങ്ങുക വലിയ ബഹുമാനപ്പെട്ട mother sister Shahila C T C അവർ.
തിരുവനന്തപുരം അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ തോമസ് ജെ നെറ്റോ, C T C C T C കോൺഗ്രിഗേഷന്റെ superior general mother Shahila, ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അഭിവന്ദ്യ പിതാക്കന്മാരെ, മോൺസിഞ്ഞോർമാരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, ഭാരത സർക്കാരിലെ പ്രതിനിധികളായിട്ട് എത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തികളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ. വാസ്തവത്തിൽ ഇതൊരു ചരിത്ര നിമിഷമാണ്, ഒരു പുണ്യ നിമിഷമാണ്. ഭാരത സർക്കാർ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാ പ്രഖ്യാപിക്കാൻ പോകുന്ന മദർ ഏലീശ്വായുടെ പേരിൽ ഒരു സ്റ്റാമ്പ് പുറത്തിറക്കുകയാണ്. ഞാൻ പ്രത്യേകമായിട്ട് ഭാരത സർക്കാരിനെയും പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനെയും സഭയുടെ പേരിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.